Hi everyone, welcome to Doughy Delite. ഇന്നത്തെ നമ്മളുടെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. അതും 5 tier കേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റേജിലൊക്കെ കൊണ്ടുപോയി ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കേണ്ട ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ്, അതുപോലെ തന്നെ ഇതെങ്ങനെ ഡെലിവറി ചെയ്യാം, അതുപോലെ ഇതിനകത്ത് പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എനിക്ക് തന്നിരുന്ന ഒരു 6 കിലോ കേക്കാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ചെയ്തു വന്നപ്പോൾ 7 കിലോ ഉണ്ടായിരുന്നു. താഴെ ഡമ്മിയാണ് കൊടുത്തേക്കുന്നത്, ബാക്കി മേലോട്ട് 4 ടയറാണ് കേക്ക് കേട്ടോ. അപ്പോൾ ഇത് ആൽമണ്ട് കേക്ക് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഓരോരോ ടയേഴ്സ് എടുത്ത് നമ്മൾ ഫിനിഷ് ചെയ്ത് തുടങ്ങുവാണ് കേട്ടോ. എല്ലാം ആദ്യം ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഫിനിഷ് ചെയ്ത് തുടങ്ങുവാണ്. അപ്പോൾ ഇതൊരു ഓണം ടൈം ആയതുകൊണ്ട് ഇതാണ് നമ്മളെ മോൻ ദാ ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ്. ഓണം എക്സാം ആണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കില്ല ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന കണക്കാണ്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താഴത്തെ നമ്മൾ ഡമ്മി ആയതിനാൽ തന്നെ നമ്മൾ ഡബിൾ എൻഡ് സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് ഒന്ന് പ്ലേസ് ചെയ്യുകയാണ് ഡമ്മി. ഡമ്മി ആദ്യം നമ്മൾ തിൻ ഫിലിം വെച്ച് ഫുള്ളി റാപ്പ് ചെയ്യും. 1-2 വട്ടം റാപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ഡ്രം ബേസിൽ അറ്റാച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ എത്ര ഡബിൾ എൻഡ് ഒട്ടിക്കാവോ അത് കണക്കൊക്കെ ഒട്ടിച്ച് നല്ല നല്ല സ്റ്റിക്കി ആയിട്ട് വെക്കുക. എന്ന് വെച്ചാൽ മേലോട്ട് ടയേഴ്സ് കയറും അല്ലേ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഷേക്ക് ആവാനൊന്നും പാടില്ല. അങ്ങനെ അതെല്ലാം ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ 4 ടയേഴ്സ് നമ്മൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ആവാനായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. അത് പിറ്റേ ദിവസം എടുത്താണ് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം എന്താ രാവിലെയാണ്. രാവിലെ നമ്മൾ ഡമ്മിയിൽ നടുക്ക് ഒരു വുഡൻ സ്റ്റെം ആണ്. അത് നല്ല തിക്കായതുകൊണ്ടാണ് ഞാൻ വുഡൻ സ്റ്റെം തന്നെ എടുത്തത് കേട്ടോ. അതുപോലെ ഇച്ചിരി ലെങ്ത് കിട്ടും. അപ്പോൾ അതിനെ കയറ്റാൻ നോക്കുവാണ്, ഇത്തിരി പാടാണ് ഡമ്മിയിൽ കയറാൻ കേട്ടോ. അപ്പോഴത്തേക്കിന് അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് അതൊന്ന് പിടിച്ചു തരാനായിട്ടൊക്കെ പറഞ്ഞിട്ട് പിന്നെ നല്ല പുഷ് ചെയ്താണ് അതിനകത്തോട്ട് കയറ്റുന്നത്. നല്ല ഹാർഡായിട്ട് തന്നെ അങ്ങ് ഇരുന്നോളും ഡമ്മിയിൽ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓരോ എന്താണ് നമ്മളുടെ ടയേഴ്സും എടുത്തിട്ട് സ്റ്റെമ്മ് സ്റ്റാക്ക് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ മേളത്തെ നിലയുടെ വെയിറ്റ് താഴെ വരാതിരിക്കാൻ എല്ലാ ടയേഴ്സിലും ചെയ്യണം കേട്ടോ. മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എല്ലാ ടയേഴ്സിലും ചെയ്തതിന് ശേഷം അതിൻ്റെ ടോപ്പിലോട്ട് നമ്മൾ ഓരോരോ ടയേഴ്സ് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ നില വെച്ചു, മൂന്നാമത്തെ നില വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്രേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിൻ്റെ മേലോട്ട് കയറിയാൽ പിന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല ഡെലിവറി ടൈമിൽ. ഇതിൻ്റെയൊക്കെ Tin size എന്ന് പറയുന്നത് ഞാൻ ഡമ്മി എടുത്തിരിക്കുന്ന 12 ഇഞ്ചാണ്. ബാക്കി മേലോട്ട് 10, 8, 6, 4 അങ്ങനെയാണ് പോയേക്കുന്നത് കേട്ടോ. ബാറ്ററൊക്കെ നമുക്ക് ഇഷ്ടം അനുസരിച്ച് ഹൈറ്റ് അനുസരിച്ച് ബാറ്റർ അതേപോലെ നമ്മൾ അറേഞ്ച് ചെയ്തങ്ങ് എടുത്താൽ മതി. അങ്ങനെയാണ് ഞാൻ ഇതിൽ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഓഫ് വൈറ്റ് ഷെയ്ഡ് ഫ്ലവേഴ്സാണ് വാങ്ങിച്ചേക്കുന്നത്, ഫ്രഷ് ഫ്ലവേഴ്സാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതും വൈറ്റും ഓഫ് വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷൻ ആയിരുന്നു പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പം ഈ കസ്റ്റമർ ആരാന്ന് വെച്ചാൽ എൻ്റെ കോളേജ് മേറ്റ് ആണ്, ക്ലാസ്മേറ്റ് ആയിരുന്നു. അപ്പോൾ 2007 ബാച്ചിൽ നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാൻ നേരിട്ട് നമ്മൾ കാണുന്നത് ഇപ്പോഴും ഈ ഒരു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ബിഞ്ചുവിൻ്റെ അവൻ്റെ പുള്ളിക്കാരിയുടെ പേര് ബിഞ്ചു എന്നാണ്. ബിഞ്ചുവിൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കേക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അങ്ങോട്ട് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ തിൻ റാപ്പ് ചെയ്ത് ഒക്കെ ഫിലിം റാപ്പ് ചെയ്തിട്ട് കേക്കിന് താഴത്തെ ഒരു ബോട്ടം പോർഷൻ മാത്രം നമ്മൾ വീട്ടിൽ നിന്ന് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് ടൈം അഥവാ ഇൻ കേസ് ഇല്ല എങ്കിൽ, അതുമല്ല നമുക്ക് ഡമ്മി ഡെക്കറേറ്റ് ചെയ്യാൻ കുറേ ടൈം വേണം. അതുമല്ല നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ സെക്യൂർ. ബാക്കി ഇത്രയും പേരുടെ മുന്നിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ എൻ്റെ മനസ്സിൽ ആ ഒരു ദിവസം കിടന്നിങ്ങനെ ഓടുന്നുണ്ട്. ഇത്രയും പേരുടെ മുന്നിൽ നമ്മൾ ചെയ്യണമല്ലോ എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് ചെയ്യാൻ, അതും ടയർ കേക്ക്, അതും 5 ടയർ ഒക്കെ ചെയ്യാൻ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും നോർമലി. അങ്ങനെ ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ കേക്ക് ഇതേപോലെ കൊണ്ടുപോവാണ് കേട്ടോ. പാക്ക് ചെയ്യാനായിട്ട് ആദ്യം നോക്കി, പക്ഷേ അതിൻ്റെ സൈഡൊക്കെ പോകുമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ കാറിൽ AC provide ചെയ്താണല്ലോ പോകുന്നത്. അപ്പോൾ പിന്നെ ഇതേപോലെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലാസ്റ്റ് ഘട്ടമാണ്, നമ്മൾ ടയറൊക്കെ എടുത്തിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ മനസ്സ് കിടന്ന് പടപടാ പടപടാ ഇടിക്കും. എന്തിനാന്ന് വെച്ചാൽ അറിയത്തില്ല, ഇതങ്ങ് എത്തിക്കണമല്ലോ. നടുക്ക് സ്റ്റെം ഉണ്ടായതുകൊണ്ട് ഭയങ്കര ഒരു സപ്പോർട്ടാണ്. എങ്കിലും താഴെ ഡമ്മിയാണ് കേട്ടോ. താഴെ വെയിറ്റ് ഇല്ല, മേളിൽ വെയിറ്റ് കയറി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ ചിരിക്കുന്ന എങ്കിലും മനസ്സിൽ മൊത്തം ടെൻഷനും കാര്യങ്ങളുമാണ്. വണ്ടി പോകുന്നത് എഴഞ്ഞാണ് പോകുന്നത് കേട്ടോ. ഹസാഡൊക്കെ അവസാനം ഇട്ടിട്ടാണ് പോകുന്നത്. വെച്ചാൽ ബാക്കിയുള്ളവരുടെ ചീത്തവിളി കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അവർക്ക് അറിയത്തില്ലല്ലോ ഇങ്ങനൊരു സംഭവമാണ് കൊണ്ടുപോകുന്നതെന്ന്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. കൊട്ടിയത്താണ് കേട്ടോ ഇത്. ഇതെന്ന് പറയുന്നത് നമ്മളെ kottiyam ഹോളി ക്രോസിൻ്റെ അവിടെയുള്ള brook serene എന്ന് പറഞ്ഞൊരു റിസോർട്ട് പോലെയാണ് കേട്ടോ. ഹോളും റൂംസും കാര്യങ്ങളും അതേപോലെ നമുക്ക് ഔട്ട്ഡോർ ഫംഗ്ഷൻ ആയിരുന്നു. അപ്പം കായലും സൈഡിൽ കായലും അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടെന്ന്. അങ്ങനെ ഫംഗ്ഷൻ ലേറ്റായിരുന്നു. അപ്പം നമുക്കൊരു റൂമൊക്കെ പ്രൊവൈഡ് ചെയ്ത് തന്നെ കേട്ടോ. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ റൂമിൽ തന്നെ ഇരിക്കേണ്ടി വന്നു. റൂമിൽ നിന്ന് വെളിയിലോട്ട് നോക്കുന്ന വ്യൂ ആണ് കേട്ടോ. ഇത്രയും നേരം ടെൻഷൻ എടുത്താലും ഈ ഒരു വ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലൊരു എന്തോ ഒരു ആശ്വാസം പോലൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞാൻ റൂമിലൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരുന്ന് പോസ്റ്റ് ആയ ഒരു പരുവായപ്പോൾ ഞാൻ കണ്ണാടി നോക്കി വെറുതെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളുടെ ഫ്രണ്ട് ബിഞ്ചു വന്നു കേട്ടോ. അതായത് നമ്മളെല്ലാം ഒരു 14 ഇയേഴ്സിന് ശേഷം ആദ്യമായിട്ട് കാണുകയാണ്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോയതാണ് കേട്ടോ. ബിഞ്ചുവിൻ്റെ കസിനാണ് നമ്മളെ ആക്ടർ മൈഥിലി. അങ്ങനെ പുള്ളിക്കാരിയൊക്കെ കാണാൻ പറ്റി. അതിനുശേഷം എന്താണ്ട് ഒരു 6:30 ടൈമൊക്കെ ആയി നമ്മൾ കേക്ക് എടുത്തോണ്ട് ആ ഒരു വെന്യൂ പോയിന്റിലോട്ട് പോവുകയാണ്. അങ്ങനെ നമുക്ക് തന്നിരുന്ന റൂം മേളിലായതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരു 2 ഫ്ലോർ താഴോട്ട് ഇറങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കേക്കും എടുത്ത് ഇറങ്ങാനുള്ള ഒരു കരുത്തൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഹസ്ബൻഡാണ് അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ബാക്കിൽ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഒന്ന് കവർ ചെയ്ത് പോവുകയാണ്. അങ്ങനെ സ്റ്റേജിൽ കൊണ്ട് നമ്മളുടെ കേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് എൻ്റെ പണിയാണ്. അങ്ങനെ പിന്നെ ബാക്കിയുള്ള ടയേഴ്സൊക്കെ എടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്റ്റാക്ക് ചെയ്യാനായിട്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ പിന്നെ എൻ്റെ ടേൺ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 4th tyre, അതായത് നാലാമത്തെ നില നമ്മൾ കയറ്റി വെക്കുകയാണ്, പ്ലേസ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മുമ്പ് വെച്ച് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒന്നാമത്തെ കാര്യം ടയർ കേക്ക്സ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പ്രൈവറ്റ് പ്ലേസ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ഇതൊന്നും പറ്റത്തില്ല, നമ്മൾ പബ്ലിക്കായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അങ്ങനെ 4th tyre കയറാൻ ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്തായാലും കയറി. അപ്പോൾ അതിനുശേഷം പിന്നെ ബോർഡേഴ്സൊക്കെ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബോർഡേഴ്സൊക്കെ കൊടുത്തതിന് ശേഷം ആ ഒരു നമ്മൾ ഫ്ലവേഴ്സൊക്കെ വെച്ച് അറേഞ്ച് ചെയ്യുകയാണ്. നമുക്ക് ഡമ്മിയിൽ അറേഞ്ച് ചെയ്യുന്ന അത്രയും പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കമൻട്രി സൈഡിൽ നിന്ന് ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട്. സൈഡിൽ ക്യാമറാമാന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്, ഹസ്ബൻഡ് എന്തൊക്കെയോ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചിരിക്കുന്നെങ്കിലും ഇതൊന്ന് തീർന്ന് കിട്ടിയായിരുന്നെങ്കിൽ, ഒന്ന് സെറ്റ് ചെയ്ത് കിട്ടിയായിരുന്നെങ്കിൽ എന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ കേട്ടോ. അങ്ങനെ നമ്മളുടെ കേക്കിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സെന്റർ പോർഷനിൽ ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെ നെയിമിന്റെ ഫസ്റ്റ് ലെറ്ററും കൂടെ നമ്മൾ പ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. C and R കേട്ടോ, ചിഞ്ചിൽ ആൻഡ് റാഖി. അപ്പോൾ അതും കൂടെ പ്ലേസ് ചെയ്ത് കൊടുത്ത് അങ്ങനെ നമ്മളുടെ ഫൈനൽ ലുക്ക് ഇതേപോലെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഹാപ്പി ആയിരുന്നു ഇത് ചെയ്തു വന്നപ്പോൾ. ഞാൻ ഉദ്ദേശിച്ച കണക്ക് തന്നെ എല്ലാം ആ ഒരു ബാക്ക്ഗ്രൗണ്ടുമായിട്ട് കറക്റ്റ് മാച്ചിങ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്ത്, ഫ്രണ്ടൊക്കെ ആയിട്ട് വീഡിയോസൊക്കെ എടുത്ത്, പിന്നെ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഞാൻ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് കുറേ എന്താണ് ഔട്ട്ഡോർ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്യാണ് കേട്ടോ. അല്ലാതെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു വെഡിങ്ങിന് നമുക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരി പറഞ്ഞിട്ട് കഴിച്ചിട്ടേ പോവാളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അതായി നടന്നു പോകുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് കേക്ക് കട്ടിങ്ങിന്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെ എൻട്രിയാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല രസമായിട്ടാണ് അവർ ആ ഒരു എന്താണ് എല്ലാം അടിപൊളി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും മ്യൂസിക്കും ലൈറ്റ് സെറ്റിങ്സും അടിപൊളിയായിരുന്നു. എല്ലാം നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തു കേട്ടോ. പിന്നെ ആ കേക്കിനെ സൂം ചെയ്ത് വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നല്ല രസിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അടുത്തത് നമ്മളുടെ കേക്ക് കട്ടിങ്ങിന്റെ ടൈമാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മളുടെ ആ ഒരു കേക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ അനൗൺസ്മെന്റ് ഒക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
We all know cake is a symbol of love. So രണ്ടുപേരെയും നല്ലൊരു കൈയടി കൊടുത്തോണ്ട് തന്നെ നമുക്ക് കേക്ക് സ്ലൈസ് ചെയ്യാം, welcome ചെയ്യാം. Chinchil and Rakhi, please step forward. It's time to give all blessings and happiness. നല്ലൊരു കയ്യടി, നമ്മുടെ എക്സൈറ്റ്മെന്റും പ്രേയേഴ്സും എവറിത്തിങ്.
അങ്ങനെ അടിപൊളി കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ ഫയർ വർക്ക്സും മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ടും അതുപോലെ അപ്ലോസും ഒക്കെ ഒരുപാട് ഭയങ്കര കൂകിയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന് കേട്ടോ. എനിക്കതൊക്കെ കേട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നി, ഭയങ്കര ഹാപ്പിനെസ് തോന്നി കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരുന്നു. ഈ ഒരു കേക്കിനെ കുറിച്ച് കുറേയൊക്കെ ആദ്യം പറയുന്നത് കേൾക്കാനും അതുപോലെ തന്നെ അവർ ആ ഇഷ്ടത്തോടെ കട്ട് ചെയ്ത് കഴിക്കുന്ന കാണാനും ഒക്കെയാണ് ഒരു എന്താണ് ഒരു കേക്ക് മേക്കർ എന്ന നിലയിൽ എനിക്ക് കിട്ടുന്ന ഹാപ്പിനെസ്. പിന്നെ ഞാൻ ഒരുപാട് ഇഷ്ടത്തോടു കൂടെ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു കേട്ടോ. അടുത്തെന്ന് പറയുന്നത് നമ്മളുടെ ഫുഡിന്റെ സെക്ഷൻ ആണല്ലോ. അത് ഞാൻ ആദ്യം ജസ്റ്റ് ഒരു പാനിപൂരി ഒരു ജ്യൂസും ഒക്കെ ട്രൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ പോയിട്ട് ഞാൻ അതിനകത്തുനിന്ന് അപ്പവും സ്റ്റൂവും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, അത് തന്നെ പെപ്പറും അല്ലാത്തതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നൂഡിൽസ് വന്നു, അത് കഴിഞ്ഞ് മട്ടൺ ബിരിയാണി വന്നു. പിന്നെ എന്തൊക്കെ വന്നെന്ന് എനിക്കറിയത്തില്ല. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തൊക്കെയോ ഒക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, എല്ലാം കഴിച്ചിട്ടുണ്ട്. ഫുഡിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ഇത് കാറ്റർ ചെയ്തിരിക്കുന്ന നവോദയ valathungalാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള നവോദയമാണ്, Catering സർവീസാണ്. അടിപൊളി ഫുഡായിരുന്നു. അപ്പം ഞാൻ മാക്ക മാക്ക ഇരുന്ന് തിന്നുവാണ്. അപ്പോൾ ആ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ആക്ടർ മൈഥിലി മാഡത്തിന്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അതിനൊക്കെ താളം പിടിച്ചിട്ട് നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം ഐസ്ക്രീം വന്നു, ബ്രൗണി വന്നു, പിന്നെ പൈനാപ്പിൾ പുഡിംഗ് വന്നു. എന്ന് ബാക്കിയുള്ളതൊന്നും ഞാൻ നോക്കാൻ പോയില്ല. എന്ന് വെച്ചാൽ ഞാൻ പൈനാപ്പിൾ പുഡിംഗ് വെച്ച് നിർത്തി, എനിക്ക് വയ്യ ഇനി. അങ്ങനെ tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 8:30 മണിയായി. നമ്മളൊരു 5:30 5:15 ആയപ്പോൾ എത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ നമ്മളുടെ ഈ ഒരു കുഞ്ഞു ചാനൽ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വിശേഷം. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.